ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ പോവാൻ കേട്ടോ. ചേച്ചിയുടെ വീട് കൊങ്ങോർപ്പള്ളിയിലാണ്. അപ്പോൾ അവിടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനും വെഡ്ഡിങ് ആനിവേഴ്സറി ഫംഗ്ഷനൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടി ഞങ്ങൾ റെഡിയായി നിൽക്കുക. ഇപ്പം ഞങ്ങളിവിടെ അതും ഇല്ല, അതോ ഓൾറെഡി അവിടെ തന്നെ ഉണ്ട്. തിരുവോണത്തിന് ചേച്ചിയൊക്കെ വന്നപ്പോഴേക്കും അവളെ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേന്ന്, എവിടെ എത്തി എവിടെ എത്തി എന്നും പറഞ്ഞു. ആ ഞങ്ങളങ്ങനെ അവിടെ എത്തി. ചേച്ചിയുടെ അനിയന്റെ മോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അനിയന്റെ വീടാണത്. ചേച്ചിയുടെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും അവിടെ ഫോട്ടോഷൂട്ടായിരുന്നു. ഏതാണ്ട് നമ്മുടെ ബർത്ത്ഡേ ബോയ് മാനസ്, മാസു എന്നാണ് ഇവരെല്ലാവരും വിളിക്കുന്നത്. ഇത് അനിയന്റെ ഭാര്യയാണ് ലക്ഷ്മി. മാനസിന്റെ ചെറിയ ചെറിയ ചെറുപ്പത്തിലുള്ള ഫോട്ടോസൊക്കെയാണ്. ഇതാണ് കേട്ടോ അവരുടെ ഫാമിലി. അതപ്പോൾ welcome ഡ്രിങ്കൊക്കെ കുടിക്കാം. പൈനാപ്പിളും മിന്റൊക്കെ ഇട്ടുള്ളൊരു ഡ്രിങ്കായിരുന്നു, നല്ലതായിരുന്നു. ഇതാണ്ട് ഞങ്ങളുടെ നാനിക്കുട്ടി ജാനി ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നോളൂ. അതാണ് ആൾ കുറച്ച് ഡൗൺ ആയിട്ടിരിക്കണ, അല്ലെങ്കിൽ നല്ല ആക്റ്റീവാണ്. ധനുവും കുടിക്കുകയാണ് welcome drink.
അപ്പോൾ ഇവിടുത്തെ അച്ഛന്റെയും അമ്മയുടെയും അമ്പതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി കൂടിയായിരുന്നു. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ അതും കൂടി നടത്താമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആഘോഷിക്കണേ. ഇതാണ് കേട്ടോ ഇവരുടെ മൂന്ന് മക്കളും, മൂന്നാൺമക്കളാണ്. മൂന്നാൺമക്കളും ഭാര്യമാരും പിള്ളേരും എല്ലാവരും കൂടി അടിപൊളിയാക്കി. അത് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ബർത്ത്ഡേ ബോയുടെ കേക്ക് കട്ടിങ്ങാണ്. ആദ്യം അവൻ വേണ്ടാന്നൊക്കെ പറഞ്ഞ് മാറിയിട്ടാ, പിന്നെ റെഡിയായി. അത് കഴിഞ്ഞപ്പോൾ ദേ ഫുഡ് അടി തുടങ്ങി. ഗുലാബ് റൈസ്, ബീഫ്, ചിക്കൻ, പാൽക്കപ്പയും മീൻകറിയും അച്ചാറും സല്ലാസൊക്കെ ആയിരുന്നു. പിന്നെ പാലട പായസവും ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ ജലദോഷവും ചുമയൊക്കെ ആയതുകൊണ്ട് നമുക്കിനി ഐസ്ക്രീം വേണ്ട, പാലട മതിയെന്നും പറഞ്ഞ് അതായിരുന്നു. ദേ പിള്ളേരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു രാത്രി കൊണ്ട് അവർ പ്രാക്ടീസ് ചെയ്തതാണ്. ഇതായിരുന്നു അടിപൊളി. ചേച്ചിയുടെ ഭർത്താവിന്റെ അമ്മാവനാണ് ചേട്ടനെ വിളിച്ചുകൊണ്ട് പോയതാ ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. ചേട്ടൻ ആദ്യം ഇല്ലയെന്നൊക്കെ പറഞ്ഞിട്ടാ. അത് കഴിഞ്ഞ് ഇതേ കയറിക്കഴിഞ്ഞ് തുള്ളണേണ്. ഞാനൊട്ടും പ്രതീക്ഷയില്ല ചേട്ടനിങ്ങനെ കളിക്കുമെന്ന്. എല്ലാവരും കൂടി ഒരേ വൈബായിരുന്നു. അമ്മാവന്റെ എല്ലാവരെയും വിളിച്ചുകൊണ്ടിരിക്കുക, വാ കളിക്കുക കളിക്കാന്ന് പറഞ്ഞുകൊണ്ട്. വരാത്ത ആൾക്കാരെയൊക്കെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകും. ചേട്ടനെ അങ്ങനെ വലിച്ചുകൊണ്ട് പോയതാ. ദേ അതുവിനും മതിയായി വന്നിരുന്നു.
ചേട്ടൻ വന്നപ്പോഴേക്കും പാട്ട് നിന്നുപോയി. ആ അത് കഴിഞ്ഞപ്പോൾ ദേ അടുത്ത പാട്ടിട്ടപ്പോൾ ആള് ഡാൻസ് കളിക്കുക. ഇതാണ് കേട്ടോ അമ്പിളി ചേച്ചിയുടെ ഭർത്താവ് രാജേഷ് ചേട്ടൻ. നല്ല രസമായിരുന്നു എന്തായാലും ഈ ഒരു ദിവസം. എല്ലാവരും കൂടി കളറാക്കി. ഇതൊക്കെയല്ലേ എൻജോയ്മെൻറ്റ്.
വരാൻ പറഞ്ഞ.
മാസവും മാനവൊക്കെ ഡാൻസൊക്കെ നല്ലോണം എൻജോയ് ചെയ്തിരിക്കുക. അവൻ്റെ ഇരിപ്പ് നോക്കി. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.